നമസ്കാരം. kalki എന്ന് പറയുന്ന സിനിമ ആഗോളതലത്തിൽ വലിയ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലും ചിത്രത്തിന് വലിയ മോശമല്ലാത്ത എന്ന് പറയേണ്ട കാര്യമില്ല, സൂപ്പർ ഹിറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് എടുത്തു പറയേണ്ടത്. ആദ്യത്തെ നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കണക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയുടെ കണക്കുകൾ പറയുന്നത് നമ്മുടെ സാധാരണ മലയാള സിനിമയുടെ കണക്കുകൾ പറയുന്ന പോലെ ഗ്രോസ് കളക്ഷൻ നോക്കിയിട്ടല്ല, ഇത് പറയുന്നത് നെറ്റ് കളക്ഷനാണ്. അത് ടാക്സ് കഴിഞ്ഞിട്ടുള്ള കണക്കുകൾ മാത്രമാണ്. മലയാളികൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റുകളിലെയും എല്ലാ രാജ്യക്കാ രാജ്യങ്ങളിലെയും എല്ലാം കണക്കുകൾ വരുന്നത്. ഇവിടെ നമ്മളങ്ങനെ ടാക്സ് കൂടി അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്ന പല സിനിമകളുടെയും കണക്കുകൾ അവിടെയൊന്നും വന്ന് നിൽക്കില്ല എന്നുള്ളത് കൊണ്ട് ആ ടാക്സോട് കൂടിയുള്ള എമൗണ്ടാണ് സാധാരണ ഇവിടെ പറയാറ്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് ഈ പറഞ്ഞ നെറ്റ് കളക്ഷനാണ്. അത് വെച്ച് നമ്മൾ വളരെ വേഗത്തിൽ ഒരു വീഡിയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ നെറ്റ് നേടിയ സിനിമ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയായിട്ട് അത് ചെറിയ ഒരു ഇടിവ് കാണാൻ സാധിക്കും. എന്നാൽ മൂന്നാം ദിവസത്തേക്ക് വരുമ്പോൾ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയായിട്ട് ആ കളക്ഷൻ കൂടുന്നുണ്ട്. നാലാം ദിവസം ഞായറാഴ്ച ഇന്നലെ വരുമ്പോൾ മൂന്ന് കോടിയായിട്ട് കളക്ഷൻ ഉയരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നേടിയിരിക്കുന്നത് ഒൻപത് കോടി എഴുപത് ലക്ഷം രൂപയുടെ നെറ്റ് കളക്ഷനാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ, അതായത് ഗ്രോസ് കണക്കുകൾ നോക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ടാകുമെന്ന് ഊഹിക്കാം. ഇവിടുത്തെ പല മെഗാ സൂപ്പർ സ്റ്റാറുകളുടെക്കാളും, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു കണക്കിനെ മറികടക്കാൻ സാധിക്കുന്ന രണ്ട് താരങ്ങൾ മാത്രമേ മലയാളത്തിലുള്ളൂ. അതായത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും വലിയ ഹിറ്റ് വലിയ ഹിറ്റുകൾ വരികയാണെങ്കിൽ മാത്രമാണ് ഈ നാല് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി രൂപ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള എത്ര വലിയ സ്റ്റാറുകളായിക്കോട്ടെ, പൃഥ്വിരാജോ ദുൽഖർ സൽമാനോ വേറെ ആരുമായിക്കോട്ടെ, അവർക്കൊന്നും ഈ ഒരു പ്രിവിലേജ് ഇവിടെ കിട്ടിയിട്ടില്ല. വേറെ കിട്ടുന്ന ഒരു താരമുള്ളത് അത് വിജയ് മാത്രമാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. ഏകദേശം വിജയുടെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പതിനാറ് ഇരുപത് കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാറുണ്ട്. അത്രയ്ക്ക് അത്ര വലിയ വളർച്ചയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ prabhas ഇതുവരെ എത്തിയിട്ടില്ല എന്ന് വേണം ഈ ഒരു കണക്കുകളിലൂടെ മനസ്സിലാക്കാൻ. എന്ത് തന്നെയാലും ഇത് ആഗോള വിജയത്തിന്റെ ഒരു ചെറിയ ചവിട്ടുപടിയായിട്ട് കേരള സിനിമയും അല്ലെങ്കിൽ കേരള തിയേറ്ററുകളും കേരള ജനതയും അതിന്റെ ഒരു ഭാഗമായി മാറുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.